Kollam സുധിയുടെ ഭാര്യ രേണുവിനെ എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് രേണു. സുധി മരിച്ച നാളുകൾ മുതൽ തന്നെ എല്ലാവരും കൂടുതൽ രേണുവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞേ മതിയാകും. ഇപ്പോഴിതാ രേണുവിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം വീഡിയോ ഒക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന രേണു കുറച്ച് റൊമാൻറ്റിക്കായി തന്നെ അഭിനയിച്ചതാണ് ഇപ്പോൾ പലർക്കും പ്രശ്നമായി മാറുന്നത്. ഭർത്താവ് മരിച്ച് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും ഇത്തരത്തിൽ റൊമാൻറ്റിക് വീഡിയോയിൽ അഭിനയിക്കുന്നത് തെറ്റാണ് എന്നാണ് വിമർശകർ പറയുന്നത്. രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയാണ്. നാളെ ആ മക്കൾക്കും സമൂഹത്തിൽ എത്തി നോക്കേണ്ടവരാണ്. അവർക്കൊക്കെ തന്നെ ഇത് സംഭവിക്കുമ്പോൾ ഇത് വല്ലാത്ത മോശമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ രേണു ആ ചെയ്തതിൽ എന്താണ് ഇത്ര തെറ്റ്? സുധിക്കോ സുധിയുടെ വീട്ടുകാർക്കോ രേണുവിനോ രേണുവിന്റെ മക്കൾക്കോ ഒന്നും തന്നെ കുഴപ്പമില്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണ് ഇത്ര പ്രശ്നം? ഇതാണ് ഇപ്പോൾ മറ്റുള്ളവർ തന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ പോലും ഇതിന് മറുപടി നൽകുന്നുണ്ട്. രേണുവിനെ കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സുധി മരിച്ച് ഇത്രയും നാളുകൾ കഴിഞ്ഞു, ഇനിയും സങ്കടം വച്ചുകൊണ്ടിരിക്കണോ? അല്ലെങ്കിൽ വിധവയാണെന്ന് കരുതി തന്റെ സന്തോഷങ്ങൾ ചെയ്യാതിരിക്കണോ? രണ്ട് മക്കളാണ് മുന്നിലേക്കുള്ളത്, പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾ. അവരുടെ ജീവിതം നോക്കി അവർ പോകും. രേണുവിനും അവരുടെ ജീവിതം നോക്കണം. ആ മക്കളെ വളർത്തേണ്ടതും രേണു തന്നെയാണ്. അതുകൊണ്ട് രേണുവിന് ഇഷ്ടപ്പെട്ടതും രേണു ചെയ്യണം. അഭിനയിക്കരുതെന്നും സുധി എവിടെയും പറഞ്ഞിട്ടില്ല. സുധി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരിക്കലും അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾക്കറിയുമോ സുധി എങ്ങനത്തെ ആളായിരുന്നുവെന്ന്? സുധിക്ക് രേണു അഭിനയിക്കാൻ പോണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഋതുപ്പൻ വളരെ ചെറുതായിരുന്നു. അതുപോലെ അവർക്ക് അന്നൊരു സ്വന്തമായി വീടോ ഇല്ലായിരുന്നു. സുരക്ഷിതത്വം എന്ന് പറയുന്നതേ ഇല്ല. ഇന്നവർക്ക് സ്വന്തമായി വീടുണ്ട്, അത്യാവശ്യത്തിന് പ്രശസ്തിയുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ രേണുവിന് സ്വസ്ഥമായി തന്നെ കഴിയാനുള്ളൊരു വകയുണ്ട്. അതുകൊണ്ട് ഇനി ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അഭിനയമാണ് രേണുവിന് ഏറ്റവും ഇഷ്ടം. മിമിക്രിയും അഭിനയമൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് സുധിയെയും ഇഷ്ടപ്പെട്ടത്. അതും എല്ലാവർക്കും അറിയാം. എന്നിട്ട് ആ പെൺകുട്ടി അഭിനയിക്കുന്നതിൽ എന്താണ് ഇത്ര തെറ്റ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നല്ല അടിപൊളി റൊമാൻറ്റിക് വീഡിയോ ആണ്. അങ്ങനെ മാത്രമേ ആ വീഡിയോയെക്കുറിച്ച് പ്രതികരിക്കാനാകൂ. അല്ലാതെ ഒട്ടും വൃത്തികെട്ട രീതിയിലല്ല ആ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രണയം നിറഞ്ഞു തുളുമ്പുന്ന ഒരു രീതി തന്നെയാണ്. അല്ലെങ്കിൽ രണ്ട് ആൺകുട്ടികൾക്ക് അപമാനമാകുന്ന എന്ത് രീതിയിലാണ് അവരുടെ അമ്മ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്? എന്താണ് ഇവിടുത്തെ തെറ്റ്? ഈ പറയുന്നവരൊക്കെ തന്നെ അതും ഒന്ന് പറഞ്ഞു തരണം, എന്താണ് ഇവിടെ പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള വാക്കുകളെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ. ആരാധകരുടെ പ്രീതി തന്നെയാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവെക്കുമ്പോൾ ആരാധകർക്ക് അത് കേൾക്കാനും വളരെയധികം താല്പര്യമാണ്. രേണുവിനെയും സുധിയെയും കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അപ്പോൾ മുതൽ പ്രേക്ഷകർ ആ വാർത്തകൾക്കൊക്കെ കാതോർത്തിരിക്കുകയും കേൾക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അത് തന്നെയാണ് കാണുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.